എല്ലാവർക്കും താഴോട്ടിറങ്ങിയിട്ട് അവിടെ
മോഹൻലാലിനെതിരായ പരാമർശമാണല്ലേ കേസിന്റെ ആസ്പദമായത്?
അതെ,
ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് വകുപ്പ് കേസെടുത്തേക്കുന്നത്? എങ്ങനെയാണ് കേസ് മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്?
കേസെടുത്തിരിക്കുന്നത് അമ്മയിൽ നിന്നും നമ്മൾ സിദ്ദിഖിക്ക് ഒരു പരാതി അയച്ചായിരുന്നു. ഈ ഇത് മോഹൻലാലിനെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പരാതി അയച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരുവല്ല പോലീസ് സ്റ്റേഷൻ ക്രൈം പന്ത്രണ്ട് പതിമൂന്ന് പബ്ലിക് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബി പ്രകാരം നമ്മൾ, പിന്നെ കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് ഓ പ്രകാരവും നമ്മൾ കേസെടുത്തിട്ടുള്ളത്.
ഫോൺ സൈലന്റ് ആക്കും.
കൂടുതൽ.
അതായത് സമൂഹത്തിൽ ഈ ഈ ഇങ്ങനെയുള്ള പരാമർശങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ പട്ടാളത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള മാറ്റം, അത് അതിന്റെ പേരിൽ തന്നെയും നമ്മൾ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്ന പേരിലും ഈ അവരുടെ പ്രേക്ഷകർക്കിടയിൽ വിദ്വേഷം ഉണ്ടാവാനും അതുവഴി ലഹള ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള വെച്ചും പിന്നെ അശ്ലീല പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിലും അകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിലുമാണ് നമ്മൾ ഈ കേസെടുത്തിരിക്കുന്നത്.
Okay okay sir, thank you.
Thank you.
Okay, പോവാം പോവാം.
ആ സാർ, സാറേ ഇവന്റെ ഫ്ലാറ്റിന്റെ ലൊക്കേഷൻ വൈറ്റില.
മരോട്ടിക്ക് മരോട്ടിക്ക് വരും.
അവിടുന്ന് ഇറങ്ങാൻ പോ, ഇറങ്ങി അവനെ വണ്ടി.
കിഴക്കേതാന്ന് പോലും നാട്ടുകാരെ കുറ്റം പറയാൻ.
മുകളിലെ ജനങ്ങൾ മൊത്തം കുറ്റം പറയാറില്ല. അവരുടെ കിഴക്കേറണം. അവരുടെ പറഞ്ഞ സൂര്യൻ ഉദിക്കുന്ന സ്ഥലം കിഴക്കെന്നാണ്.